ഹായ് ഫ്രണ്ട്സ്, ഈ വള്ളിച്ചെടി നിങ്ങൾ എവിടെ കണ്ടാലും വിട്ടുകളയരുതേ. കെമിക്കലായിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കിത് നാച്ചുറലായിട്ട് മുടിയെ ഒറ്റ യൂസ് കൊണ്ട് തന്നെ വേരോടെ കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. കൂടാതെ ഈ ഒരു ചെടി ഉപയോഗിച്ച് നമുക്ക് മുടിയുടെ വളർച്ചയെ പെട്ടെന്ന് കൂട്ടുന്ന തരത്തിലുള്ള നല്ലൊരു നാച്ചുറലായിട്ടുള്ള ഷാമ്പും കൂടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഈ ഒരു ചെടി നിങ്ങൾ ഒരുപാട് പ്രാവശ്യം വീടിൻ്റെ ചുറ്റുമായിട്ടും വീട്ടുമുറ്റത്തൊക്കെ ആയിട്ട് നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. പഴയ മുത്തശ്ശിമാർക്കൊക്കെ ശരിക്കും അറിയാം കേട്ടോ ഈ ഒരു ചെടിയുടെ ഗുണങ്ങൾ അത്ര അധികം ഉണ്ട്. നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. Green jelly plant leaf plant എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് വരും കേട്ടോ. അത്രയധികം ഗുണങ്ങളുള്ള ഒരു പ്ലാന്റാണിത്. ഇത് നമ്മൾ വീടിൻ്റെ മുറ്റത്ത് നമുക്ക് വെറുതെ കിട്ടുന്ന കാരണം നമ്മളത് ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. ഇത് നമ്മൾ പാക്കറ്റിലാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈസി ആയിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഭവം നിങ്ങൾ അത്രയധികം വാല്യൂ ഉള്ളതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗപ്പെടുത്തി നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. പണ്ട് കാലം മുതലേ ആളുകളെല്ലാം ഈ ഒരു ഇത് ഉപയോഗിച്ചിട്ട് താളി തലയിൽ തേക്കുകയായിരുന്നു. അന്നുള്ള ആളുകളുടെ തലമുടി ഒട്ടും തന്നെ നരയ്ക്കില്ല. അതേപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള നല്ല നീളത്തിലുള്ള മുടിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനിത് അത്രയും ചെടി അതൊന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഒരു വലിയ നീളത്തിലുള്ളൊരു വള്ളിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നമുക്ക് പൂവുണ്ട്, ചെറിയ കായാണ് ഇതിനുണ്ടാവുക, കുഞ്ഞു കായാണ് ഉണ്ടാവുക. അപ്പോൾ എന്താ ഇതിൻ്റെ ഇല മാത്രം നമുക്ക് എടുക്കാം. ഇല മാത്രമേ ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നുള്ളൂ. നമുക്ക് തണ്ടും അതിൻ്റെ എടുക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാലും ഞാനിപ്പോൾ ഒരുപാടുള്ളത് കാരണം ഇപ്പോൾ ഇല മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇല കൂടാതെ കുറച്ച് അതിൻ്റെ പൂക്കളുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ചേർത്തെടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം മിക്സി ജാറിലേക്ക് ചേർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ ഏറ്റവും നമുക്ക് എന്താ പറയുക, ഹെയർ പാക്കാണെങ്കിലും ശരി, എന്താ പറയുക, ഷാമ്പു മാതിരി യൂസ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കഞ്ഞിവെള്ളം എടുക്കുന്നതാണ്. ഈ ഇല അരച്ചെടുക്കുന്നതിന് ഞാൻ പഴയ കഞ്ഞിവെള്ളമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നമ്മളിങ്ങനെ ഹെയർ പാക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിലും ഇനി ഷാമ്പു മാതിരി ഉപയോഗിക്കാനാണെങ്കിലും ഈ കഞ്ഞിവെള്ളം എടുത്തിട്ട് അരയ്ക്കുകയാണ് കേട്ടോ ചെയ്യ ചെയ്യുന്നത്. അതാവും ഏറ്റവും നല്ലത്. ഇനി അങ്ങനെ ഇല്ല, കഞ്ഞിവെള്ളം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ട് ഏത് വെള്ളമാണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ച് നമ്മളിപ്പോൾ സ്പൂണോട് എടുക്കുന്ന സമയത്ത് തന്നെ നല്ല കട്ടിയായി വരുന്നുണ്ട്. ഈ ഒരു ഇലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് പെട്ടെന്ന് തന്നെ ജെല്ലിയായി മാറും. നമ്മളത് അരച്ചിട്ട് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ജെല്ലി ആവുന്നതിനുള്ളൊരു ഒരു പ്രകൃതിയായിട്ട് തന്നെ അതിന് ജെല്ലി ആവാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്.
അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇതിനൊരു ജെല്ലി പ്ലാന്റ് എന്നുള്ള പേരും കൂടി വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഞാനത് എന്താ പറയുക, നമുക്ക് ഷാമ്പൂവിന് വേണ്ടി യൂസ് ചെയ്യാനും കുറച്ചെടുത്ത് വെക്കുന്നുണ്ട്, ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ വേണ്ടത് നമുക്ക് ഹെയർ പാക്ക്, നമ്മളുടെ നാച്ചുറലായിട്ടുള്ള hairdye ഉണ്ടാക്കുന്നതിനും ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാദ്യം നമുക്ക് മാറ്റി വെച്ചിരിക്കുന്നത് നമുക്ക് ഷാമ്പൂ യൂസ് ചെയ്യാനാട്ടോ. ഈ അരച്ച് വെച്ചിട്ടുള്ളത് നമ്മൾ കുറച്ച് സമയം അതുപോലെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റോളം, പതിനഞ്ച് മിനിറ്റും കൂടി വേണ്ട, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കട്ടയിട്ട് ഒരു ജെല്ലി മിഠായി മാതിരി തന്നെ നമുക്കത് കിട്ടും കേട്ടോ. ആ ഇല കണ്ടോ, നല്ല ജെല്ലി മിഠായി പോലെ ആയി മാറിയിട്ടുണ്ട്. ആ ഇല ഇങ്ങനെ അരച്ച് ഇതേപോലെ കട്ടിയാക്കി എടുത്തതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് നല്ലതുപോലെ എന്താ പറയുക സോഫ്റ്റ്നെസ്സും കിട്ടും. അതുപോലെ തന്നെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടും തന്നെ മുടി കൊഴിച്ചിലില്ലാണ്ട് മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ ഈ ഒരു ജെല്ലി കൊണ്ട് സാധിക്കും കേട്ടോ. പണ്ട് കാലത്തുള്ള ആളുകളുടെ മുടികളൊന്നും ഒരു നര പോലും വരാത്ത ആളുകളായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള നാച്ചുറലായിട്ടുള്ള എന്താ താളിയാണെങ്കിലും ശരി, എണ്ണ കാച്ചലാണെങ്കിലും ശരി ഒക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ് അവർക്ക് അത്രയധികം ഗുണങ്ങൾ കിട്ടുന്നത്. നമ്മളത് ഒരിക്കലും മറന്നു പോകരുത്. നമ്മളുടെ ഇനി വരുന്ന തലമുറയ്ക്കും കൂടി ഇത് നമുക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അറിയാതെ പോകും കുട്ടികൾക്കൊന്നും, ഇന്നത്തെ കാലത്തുള്ള കുട്ടികൾക്കൊന്നും ഇതൊന്നിനെക്കുറിച്ച് ഒട്ടും തന്നെ അറിവില്ല. അപ്പോൾ ഇതെന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് ചെയ്തിട്ടുള്ള ഈ ലിക്വിഡ് നമ്മൾ ഹെയറിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹെയറിൽ നമ്മൾ കുറച്ച് സമയം വെച്ചു എന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഷാമ്പു ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് വിത്തിൻ സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ നമ്മൾ വാഷ് ചെയ്ത് കളയണം. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം ഹെയറിൽ പിടിച്ചു എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കില്ല. നമ്മുടെ ഹെയർ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ മാറി പെട്ടെന്ന് തന്നെ നമുക്ക് മുടി വളർച്ച കൂട്ടുന്നതിനും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് ഇത് സ്കാൽപ്പിലെല്ലാം ഞാൻ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും, ഹെയറിൻ്റെ എല്ലാ ഭാഗത്തും സ്കാൽപ്പിലെല്ലാം ചെയ്തതിന് ശേഷം പിന്നെ ഹെയറിലും കൂടി നമുക്ക് ബാക്കിയുള്ളത് ഹെയറിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴുകി കളയാം. എത്ര നരച്ചിട്ടുള്ള മുടിയാണെങ്കിൽ നമുക്ക് ഒറ്റ യൂസ് കൊണ്ട് തന്നെ അത് നാച്ചുറലായിട്ട് കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ടുള്ള ഈ ഹെയർ പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂണ് ചായപ്പൊടി ചേർത്തി കൊടുത്തു. പിന്നെ അതിലേക്ക് രണ്ട് മൂന്ന് ഗ്രാമ്പു, നമ്മൾ തലവേദനയോ ജലദോഷമോ മൂക്കടപ്പോ ഒന്നും വരാതിരിക്കാൻ ഒരു മൂന്ന് ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഗ്രാമ്പു ഇതിൽ കിടന്ന് നല്ലതുപോലെ വേവണം. അതേപോലെ തന്നെ ചായ നല്ല കടുപ്പുള്ളതായി കിട്ടുകയും വേണം. ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്ന ചായ നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനൊരു ഇരുമ്പിൻ്റെ കടായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കടായിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ചിട്ടുള്ള ആ പാടയുടെ ഇലയില്ലേ, അത് ഇതിലേക്ക് ചേർത്തി കൊടുക്കുക. ഈ ചീനച്ചട്ടിയിലേക്ക് ചേർത്തിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചട്ടിയാണ്. അപ്പോൾ ഇരുമ്പില്ല, ഇരുമ്പിൻ്റെ പാത്രം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഇരുമ്പിൻ്റെ ആണിയോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചെറിയ ചെറിയ എന്താ കമ്പികളൊക്കെ ഉണ്ടാവില്ലേ, അത് ചേർത്തി കൊടുത്താലും മതി കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഹെയർ പാക്ക് തയ്യാറാക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒട്ടും തന്നെ പാത്രത്തിൽ എണ്ണമയം ഉണ്ടാവരുത്. നമ്മൾ ഹെയർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെയറിൽ ഈ ഡൈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹെയറിലും ഒട്ടും തന്നെ എണ്ണ ഉണ്ടാവരുത് കേട്ടോ. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. എണ്ണമയം ഉണ്ടായാൽ അത് ഫെയിലായി പോവും. അപ്പോൾ ഞാൻ ഈ പാട അരച്ചിട്ടുള്ളത് ലിക്വിഡ് അതിലേക്ക് ചേർത്തി കൊടുത്തു. പിന്നെ വേണ്ടത് കുറച്ച് ഹെന്ന പൗഡർ. നിങ്ങളെ ഹെയറിലേക്ക് എത്രത്തോളം അപ്ലൈ ചെയ്യാൻ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്താ മൈലാഞ്ചിയുടെ പൊടിയെടുക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ്, നിങ്ങൾക്ക് വിശ്വാസമുള്ള ബ്രാൻഡ് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഹെന്ന പൗഡർ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് പെട്ടെന്ന് കട്ടിയാവും കേട്ടോ. നമ്മൾ ഈ പാടയുടെ ഇല ഒരു കട്ടിയാവുന്ന ഒരു ഇതാണെന്ന് ഞാൻ ഇതിന് മുന്നേ കാണിച്ചു തന്നല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കട്ടിയാവും. അപ്പോൾ അതൊന്ന് നമുക്ക് ഒന്ന് ലൂസ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ചായ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടിക്കേഷനാണ്. അത് നമുക്ക് കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ടൊന്ന് കട്ടിയൊന്നുമില്ലാണ്ട് നമുക്ക് എങ്ങനെയാണ് അത് അതിൻ്റെ പാകം അതിനനുസരിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്ത സമയത്ത് തന്നെ ഹെന്ന ബ്ലാക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്യുന്നേ ഉള്ളൂ, ഒരു ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല, അപ്പോൾ തന്നെ ഇത് നല്ലതുപോലെ ബ്ലാക്കായി വരുന്നുണ്ട്. അപ്പോൾ ഈ ചായയുടെ വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഫുള്ളായിട്ട് നമുക്ക് ഈ പാക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് നമ്മ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ തേച്ച് വെച്ച് കൊടുത്താലും നല്ലതുപോലെ പാക്ക് നല്ല ബ്ലാക്കായിട്ട് കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ കിട്ടും. നിങ്ങൾ തലേ ദിവസമാണ് ഇത് മിക്സ് ചെയ്ത് വെക്കുന്നത് വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ നല്ലതുപോലെ ഡാർക്കായിട്ടുണ്ടാവും. നമ്മൾ ആദ്യം ഞാൻ ഷാമ്പൂവിൻ്റെ മിക്സ് ആദ്യം തന്നെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നത് തൊട്ടടുത്ത ദിവസമാണ് കേട്ടോ. ഈ ഒരു പാക്ക് മിക്സ് ചെയ്തിട്ട് എത്ര സമയം വെക്കുന്നു അത്രയും സമയം നമുക്ക് ഡാർക്ക് കളറായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് എടുക്കുന്ന പിറ്റേ ദിവസമാണ്, പക്ഷെ നല്ലപോലെ ഡാർക്കായി മാറിയിട്ടുണ്ട്. അപ്പോൾ കയ്യിലെടുത്ത് കണ്ടാൽ അറിയാനായിട്ട് പറ്റും നല്ലതുപോലെ ബ്ലാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലയിൽ ഒട്ടും തന്നെ എണ്ണ ഉണ്ടാവരുത്. എണ്ണ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് ഹെയറിലേക്ക് പിടിക്കില്ല. ഞാൻ ടൂ ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ ഹെയർ പാക്ക് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത്. ഏത് ഭാഗത്താണ് കൂടുതൽ നരയുള്ളത് ആ ഭാഗത്ത് കുറച്ച് തിക്കായിട്ട് കുറച്ച് അധികം ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ തലയിൽ നരച്ച മുടി കാണാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുന്നേ നരച്ച മുടി കറുപ്പിക്കുന്നതിന് വേണ്ടി നാച്ചുറലായിട്ട് ഡൈകളുടെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണമാണ് ഇപ്പോൾ എൻ്റെ തലയിൽ ഒരു മുടി പോലും നരച്ചതില്ല കേട്ടോ. ഈ ഒരു ഡൈ നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾ വാഷ് ചെയ്ത് കളയാവൂ. അപ്പോൾ ഇത്രയും നാച്ചുറലായിട്ടുള്ള ഒട്ടും തന്നെ കെമിക്കൽ ഇല്ലാണ്ട് ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കൊടുക്കുന്ന ഒരു hairdye എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് മറന്നു പോകരുത്. ഇത് യൂസ്ഫുള്ളാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.